ബി.ഗോപാലകൃഷ്ണൻ, വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്നതല്ല രാഷ്ട്രീയം. ദേശീയതയുടെ പിന്നിൽ, അതായത് ഇന്ത്യൻ രാഷ്ട്രം ഭരിക്കുന്നത് താങ്കളുടെ പാർട്ടിയാണെന്ന പിൻബലത്തിൽ എന്തും വിളിച്ചു പറയാനുള്ള ധൈര്യം താങ്കൾക്ക് ആരാണ് തന്നത്? അതെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. മനുഷ്യൻ അദ്ദേഹത്തിന്റെ കുറെ വർഷത്തെ പ്രയത്നം കൊണ്ട് ഒരു സിനിമ എടുത്തു. അതിന്റെ പേരിൽ ഇന്ന് തെരുവോരങ്ങളിലും പബ്ലിക് ഇടങ്ങളിലും സോഷ്യൽ ഇടങ്ങളിലും സൈബർ ഇടങ്ങളിലും ഇമാതിരി അഴിഞ്ഞാടുന്ന ഒരു കൂട്ടം ജനതയാണ് നമ്മൾ കാണുന്നത്. അതിനെതിരെ, ആ മനുഷ്യനെതിരെ, ആ സിനിമയ്ക്കെതിരെ ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കുന്ന, അതായത് വാക്കുകളും വെർബൽ വേർഡുകളിൽ വരുന്ന മ്ലേച്ഛമായ പദപ്രയോഗങ്ങളും കൊണ്ട് ഒരാളെ കുത്തിക്കീറുന്നു. അദ്ദേഹത്തെ കുടുംബത്തിന്റെ അദ്ദേഹത്തിന്റെ കുടുംബത്തെ പോലും ടാർഗറ്റ് ചെയ്തുകൊണ്ട് വളരെ മോശമായ സ്റ്റേറ്റ്മെന്റുകൾ പൊതു ഇടങ്ങളിൽ പോലും വന്നതെന്ന് പറയുവാൻ ഒരു രാഷ്ട്രീയ കക്ഷിയുടെ, ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷിയുടെ ഒരു നേതാവായ ബി ഗോപാലകൃഷ്ണന് പോലും സാധിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ കേരളത്തിൽ ഇമ്മാതിരിയുള്ള വർഗീയതയും അതുപോലെ തന്നെ ജാതിക്കാർഡും മതക്കാർഡും ഇറക്കി രാഷ്ട്രീയം കളിക്കുന്നത്? ഒരു മനുഷ്യൻ അദ്ദേഹം സിനിമ എടുത്തു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയായ, അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളിയായ സുപ്രിയ മേനോനെ കുറിച്ച് ഒരു പൊതു ഇടത്തിൽ വന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്, ഒരു നേതാവ്, ഒരു ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയ, അതായത് ഒരുപാട് പേരുടെ മുന്നിൽ ഒരു മെസ്സേജായി ജീവിക്കേണ്ട ഒരു മനുഷ്യനാണ്, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ. ആ മനുഷ്യൻ വന്ന് പൊതു ഇടത്തിൽ നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
സുകുമാരനോട് ബി ജെ പിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടില് ഒരാളുണ്ടല്ലോ, ആരാ? മല്ലിക സുകുമാരന്റെ മരുമോള്. ആ മരുമോള് അർബൻ നക്സൽ. ആ അർബൻ നക്സൽ എഴുതിയ പോസ്റ്റ് ഉണ്ട്. അതിലെന്താ പറഞ്ഞത്? നാട്ടിലെ ജനങ്ങളോട് തരത്തിൽ കളിക്കണ, തരത്തിൽ കളിക്കണ, എന്റെ ഭർത്താവിനോട് വേണ്ട. ആദ്യം ആ അഹങ്കാരിയെ നിലയ്ക്ക് നിർത്താനാണ് അമ്മായിമ്മ ശ്രമിക്കേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് ആദ്യം പറയാനുള്ളത്.
എന്ത് തെളിവിന്റെ പേരിലാണ് താങ്കൾ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഈ പറയുന്ന ഒരു സ്ത്രീക്കെതിരെ, അത് പൃഥ്വിരാജിന്റെ ഭാര്യ എന്ന രീതിയിൽ അതങ്ങ് മാറ്റി നിർത്തിയാൽ സുപ്രിയ മേനോൻ എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ്. ഇന്നും നമ്മുടെ കേരളത്തിൽ ജീവിക്കുന്ന ഒരു മലയാളിയായ ഒരു പെൺകുട്ടിയാണ് സുപ്രിയ മേനോൻ. ആ ഒരു സ്ത്രീയെക്കുറിച്ച് ഇമാതിരി ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കാൻ താങ്കളുടെ കയ്യിൽ എന്ത് പ്രൂഫാണ് ഉള്ളത്? അർബൻ നക്സൽ എന്നൊക്കെ വിളിക്കുവാൻ വേണ്ടിയിട്ട് എന്ത് പാപമാണ് മിസ്റ്റർ ഗോപാലകൃഷ്ണൻ നിങ്ങളോട് ആ വ്യക്തി ചെയ്തത്? ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ മുമ്പേ അല്ലേ മാപ്പും കാലുപിടുത്തവും ഒക്കെ ആയിട്ട് താങ്കൾ കോടതിയുടെ മുന്നിൽ നിന്ന് ഇറങ്ങി വന്ന് പുറത്തു വന്ന് പിന്നെ അതിനെ മാറ്റി പറയുന്ന രാഷ്ട്രീയ നാടകം ഇവിടെ കിടന്ന് കളിക്കുന്നത്. അതിൻ്റെ ഇടയിൽ താങ്കൾ പിന്നെയും എന്തിനാണ് ഇമാതിരി പൊതു ഇടങ്ങളിൽ വന്നിട്ട് ഒരു സ്ത്രീയെക്കുറിച്ച് ഇത്ര മോശമായ രീതിയിൽ, ഇത് രാഷ്ട്രീയം മാറ്റിവെച്ച് എല്ലാ സ്ത്രീകളും സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. ഇതിനെതിരെ എല്ലാ സ്ത്രീകളും ചോദ്യം ചെയ്യണം. നാളെ നിങ്ങളോടുമാവാം ഇമാതിരി ചോദ്യങ്ങൾ. എന്ത് തെളിവിന്റെ പുറത്താണ് മിസ്റ്റർ ഗോപാലകൃഷ്ണൻ ഇമാതിരി ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതെന്ന് പൊതുസമൂഹത്തിന് മനസ്സിലാക്കി തരണം, സാധാരണക്കാരന് മനസ്സിലാക്കി തരണം. കാരണം താങ്കൾ ഇന്ന് നടത്തിയ സ്റ്റേറ്റ്മെന്റ് ഒരു സിനിമയ്ക്കെതിരെയല്ല, ഒരു സ്ത്രീക്കെതിരെയാണ്. എന്നിട്ട് അദ്ദേഹത്തിന്റെ, അതായത് പൃഥ്വിരാജ് സുകുമാരന്റെ അമ്മയെ ഒന്ന് വാൺ ചെയ്യുന്ന പോലെ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ ആദ്യം, അതായത് മരുമകളെ മരുമകളെ അടിച്ച് ഭരിക്കുന്ന ഒരു അമ്മായി ആയിരിക്കില്ല മിസ്റ്റർ പൃഥ്വിരാജിന്റെ അമ്മ.
നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുള്ളത് അമ്മാതിരിയുള്ള കുലസ്ത്രീകളായ സ്ത്രീകളായിരിക്കും, മരുമകളെ അടിമയാക്കി വെക്കുന്ന അമ്മായി അമ്മമാരായിരിക്കും നിങ്ങൾ കണ്ടിട്ടുള്ളത്. അങ്ങനെ മരുമകളെ ചട്ടം പഠിപ്പിക്കുന്ന ഒരു അമ്മായി ആയിരിക്കത്തില്ല മല്ലിക സുകുമാരൻ. അവർക്കൊരു വ്യക്തിത്വമുണ്ട്, അവരത് പൊതുയിടങ്ങളിൽ കാണിക്കാറുമുണ്ട്. അല്ലാതെ നിങ്ങളെപ്പോലെ ഇമ്മാതിരി എന്താ പറയുക കപട രാഷ്ട്രീയവും കപട മതവും പറഞ്ഞു നടക്കുന്ന ഒരു വ്യക്തിയല്ല അവര്. അവരുടെ കുടുംബത്തിന് അതിന്റെ ആവശ്യമില്ലെന്ന് അവർ പബ്ലിക് ഇടങ്ങളിൽ വന്ന് ഡെയിലി പറയുന്നുണ്ട്. നിങ്ങളതൊന്നും കാണുന്നില്ലേ? പിന്നെയും വന്നിട്ട് എന്തിനാണ് ഇമ്മാതിരി വെട്ടിച്ചങ്ങൾ എഴുന്നള്ളിക്കുന്നത്? അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ പൊതുസമൂഹം ചോദ്യം ചെയ്യണം. അല്ലെങ്കിൽ ഇമ്മാതിരിയുള്ള ഡയലോഗുകൾ നാളെ നമ്മുടെ കുടുംബങ്ങളിലേക്കും കടന്നു വരാം. അതിന് ഒരു വഴി വെക്കുന്ന രീതിയിലേക്ക് നമ്മൾ വെയിറ്റ് ചെയ്യരുത്. ഇമ്മാതിരി ചോദ്യങ്ങൾക്ക് അപ്പം തന്നെ അപ്പം തന്നെ മറുപടി കൊടുക്കുക. അല്ലെങ്കിൽ നമ്മളെല്ലാവരും നാളെ പണ്ട് നമ്മൾ പീരങ്കിക്കും മുന്നിൽ അടിമയായി നിന്നിരുന്ന ഒരു കാലഘട്ടം ഓർമ്മയില്ലേ, അതിലേക്ക് പിന്നെയും തിരിച്ചു പോകും. അതിലേക്ക് തിരിച്ചു പോകാതിരിക്കാൻ ഇന്ന് പ്രതികരിക്കണം. പ്രതികരിക്കുന്നവരെ വാ ചിലപ്പോൾ മൂടിക്കെട്ടും, ചിലപ്പോൾ നിങ്ങളുടെ പിടിച്ച് ജയിലിലിടും. എങ്കിലും പുതിയൊരാൾ പിന്നെയും സംസാരിക്കാൻ പുറത്തുണ്ടാവും നിങ്ങളെ ഊർജ്ജം ഏറ്റെടുത്തുകൊണ്ട്. അപ്പൊ ഇമ്മാതിരിയുള്ള ഉമ്മാക്കിയൊക്കെ ഒന്നും പേടിച്ചു കൊടുക്കരുത്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. നിങ്ങൾ അതായത് മല്ലിക സുകുമാരൻ എന്ന് പറയുന്ന മലയാളത്തിന്റെ വലിയൊരു നടിയാണ്, വർഷങ്ങളായിട്ട് നമ്മുടെ മലയാളികൾ കാണുന്ന ഒരു സ്ത്രീയാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സുപ്രിയ മേനോൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിനെതിരെ നിങ്ങൾ അതിശക്തമായ രീതിയിലുള്ള നിയമ നടപടി സ്വീകരിക്കണം. കാരണം ഇത് നിങ്ങളുടെ ഒരു സ്വഭാവത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് നേരെ ഉണ്ടായ ചോദ്യമാണ്. ആ വ്യക്തിക്ക് നേരെ ഉണ്ടായ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം കൊടുക്കുക തന്നെ വേണം. അത് നിയമത്തിന്റെ വഴിയിലൂടെ തന്നെ കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.